ഒരു ചെസ്സ് കളിയിൽ രണ്ട് പ്ലെയേഴ്സ് പരസ്പരം കൈകൊടുത്ത് ഡ്രോ എന്ന് അവകാശപ്പെട്ട് എഴുന്നേറ്റ് പോകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എങ്ങനെയാണ് ഒരു കളി സമനിലയാകുന്നത്, എങ്ങനെയാണ് ചെസ്സ് കളിയിലെ ഡ്രോയിലെ നിയമങ്ങൾ വരുന്നത് എന്നറിയാത്ത കൂട്ടുകാരാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ഇത് നിഷാദ്, chessmalayalam.com. Chess കളിയിൽ രാജാവ് മാത്രമാകുമ്പോൾ ആ രാജാവിനെ 16 നീക്കങ്ങൾ നീക്കി സമനിലയാക്കി പിരിയുന്ന ഒരു ചെസ് കാലഘട്ടം എനിക്കുണ്ടായിരുന്നു. എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് മേ ബി അത് ഉണ്ടായെന്നിരിക്കാം. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എനിക്കൊരു നിയമം, എൻ്റെ കൂടെ കളിക്കുന്ന ആൾക്കൊരു നിയമം, കളി കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്ക് വേറെ ഒരു നിയമം, അത്തരത്തിലെ പല നിയമങ്ങളൊന്നുമില്ല. ഇന്റർനാഷണൽ ചെസ് ഫിഡെ അംഗീകരിച്ചിരിക്കുന്ന ഒരൊറ്റ നിയമം മാത്രമാണ് നമ്മളൊരാളുടെ മുമ്പിലേക്ക് ചെസ്സ് കളിക്കാൻ പോയിരിക്കേണ്ടുന്ന ഒരു ബേസിക് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ചെസ്സ് കളി അറിയുക എന്നുള്ളത് തന്നെയാണ്. നമുക്ക് നല്ലൊരു ഗെയിം പ്ലാൻ ചെയ്യാൻ പോലും സാധിക്കാതെ വരും ചെസ്സിലെ നിയമം അറിയില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ ചെസ്സ് ഡ്രോയിലെ ആ നിയമങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറയുന്ന ഈ ഒരു വീഡിയോ അറിയാത്ത കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനി ഇനി മീറ്റ് ചെയ്യാം സ്ട്രൈറ്റ് വീഡിയോയിലേക്ക്. 6 രീതികളിലാണ് ഒരു ചെസ് ഗെയിം ഡ്രോ ആകുന്നത്. ഒരു ചെസ് ഗെയിം സമനിലയാകുന്നത് 6 തരത്തിലായിരിക്കും. അതിൽ ഞാനിവിടെ പറയുന്ന ഒന്നാമത്തെ രീതി എന്ന് പറയുന്നത് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡ് ഡ്രോ, ഉഭയസമ്മതപ്രകാരമുള്ള ഡ്രോ. സാധാരണ ടൂർണമെൻറ്റുകളിൽ ചെസ്സിലെ ഒരു ഗെയിം നമ്മൾ ജയിക്കുകയാണെങ്കിൽ നമുക്ക് 1 പോയിൻറ്റും, തോൽക്കുകയാണെങ്കിൽ 0 പോയിൻറ്റും, സമനിലയാവുകയാണെങ്കിൽ അര പോയിൻറ്റുമാണ് ലഭിക്കുക. അതുകൊണ്ട് തന്നെ വലിയ വലിയ ഗെയിമുകളിലൊക്കെ കൂടുതലും സമനില നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത് ഈ പറഞ്ഞ ഈ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡ് എന്ന് പറയുന്ന ഈ ഒരു രീതിയിലായിരിക്കും. കാരണം ചെസ്സുകളിലെ ഏതൊരു ഘട്ടത്തിൽ വേണമെങ്കിലും അത് സംഭവിക്കാം. ഒരു നീക്കം പോലും നടത്തിയില്ല എങ്കിൽ പോലും ആ കളി തുടങ്ങുന്നതിന് മുൻപായിട്ട് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ഡ്രോ ചോദിക്കാനായിട്ട് സാധിക്കും. ആരോട്? എതിരാളിയോട്. എതിരാളിക്കും നമ്മളോട് ചോദിക്കാം. കാരണം ടൂർണമെൻറ്റ് നിശ്ചയിച്ചിരിക്കുന്ന സമയത്ത് നമ്മളവിടെ ചെല്ലുകയും പക്ഷേ കളിക്കാനുള്ള ഒരു മാനസികാവസ്ഥ നമുക്കില്ല, നമുക്ക് ആ ഒരു മാനസിക നിലയില്ല, നമുക്കൊരു മൂഡില്ല, നമുക്കൊരു മൈൻഡില്ല എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ആ ഗെയിം സമനിലയാക്കാമോ എന്ന് എതിരാളിയോട് ചോദിക്കാം. ഇനി കളിച്ചുകൊണ്ടിരിക്കെ നമ്മൾ കളിക്കുന്ന ആ ഒരു ലൈനിൽ നമുക്കൊരു കോൺഫിഡൻസ് ഇല്ലാന്നിരിക്കട്ടെ. ഉദാഹരണത്തിന് ഇപ്പോൾ കളിക്കുമ്പോൾ നമുക്ക് ഒരു നഷ്ടം സംഭവിക്കുന്നു, ഒരു പീസ് നഷ്ടം സംഭവിക്കുന്നു, അല്ലെങ്കിൽ പൊസിഷനിൽ എന്തെങ്കിലും നമുക്കൊരു മോശമായ പൊസിഷനാണ്, ഇത് ജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ് എന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? എതിരാളിയോട് ചോദിക്കാം, അല്ലെങ്കിൽ എതിരാളിക്ക് നമ്മളോട് ചോദിക്കാം. നമുക്കത് അക്സെപ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഡിക്ലൈൻ ചെയ്യാം. ഓക്കെ, ഇപ്പം ഞാൻ എതിരാളിയോട് ചോദിക്കുകയാണ്, നമുക്ക് സമനിലയാക്കാമോ എന്ന് ചോദിക്കുകയാണ്. അദ്ദേഹം അതിന് തയ്യാറല്ല എന്നുണ്ടെങ്കിൽ ഞാൻ കളിക്കുക, അല്ലെങ്കിൽ എനിക്കുള്ള ഓപ്ഷൻ എന്താണ്? ആ കളി റിസൈൻ ചെയ്യാനായിട്ട് സാധിക്കും. ആ കളി തോൽവി സംബന്ധിച്ച് 0 പോയിൻറ്റോട് കൂടി അവസാനിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ രീതി. രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് ത്രീ ഫോൾഡ് റിപ്പീറ്റേഷൻ എന്നാണ് അതിൻ്റെ പേര്. 3 പ്രാവശ്യം കരുക്കളുടെ നില ഒരേപോലെ ചെസ് ബോർഡിൽ ആവർത്തിക്കുകയാണെങ്കിൽ ആ കളി സമനിലയാണ്. ചിത്രത്തിൽ കാണുന്ന കരുക്കളുടെ നില ശ്രദ്ധിക്കുക. ബ്ലാക്കിൻ്റെ നീക്കമാണ് ആദ്യമെങ്കിൽ ബ്ലാക്ക് റൂക്കിനെ H8ലേക്ക് കളിക്കുന്നു. ക്യൂണ് അതിനെ ഒന്ന് സേവ് ചെയ്തുകൊണ്ട് C7ലേക്ക് വരുന്നു. ബ്ലാക്ക് റൂക്ക് വീണ്ടും H7ലേക്ക് കളിക്കുന്നു. ക്യൂണ് നേരത്തെ ഇരുന്ന പ്രീവിയസ് സ്ക്വയറിലേക്ക് D8ലേക്ക് തന്നെ മൂവ് ചെയ്യുകയാണ്. ഇവിടെ റൂക്ക് വീണ്ടും H8ലേക്ക് കൊടുത്ത് ക്യൂണിനെ അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ 2 പ്രാവശ്യം ഒരേ രീതിയിൽ കരുക്കളുടെ നില ആവർത്തിച്ചിരിക്കുന്നു. നമുക്ക് നമ്മുടെ നിയമം അനുസരിച്ചിട്ട് എങ്ങനെയാണ് വരുന്നത്? 3 പ്രാവശ്യം ആവർത്തിക്കുകയാണെങ്കിൽ ഡ്രോ ആണെന്നുള്ളതാണ്. ഇപ്പോൾ 2 പ്രാവശ്യം മാത്രമല്ലേ ആവർത്തിച്ചിട്ടുള്ളൂ. വീണ്ടും ക്യൂണ് C7ലേക്ക് വന്നിരിക്കുന്നു. റൂക്ക് വീണ്ടും H7ലേക്ക് വന്നിരിക്കുന്നു.
Oh my god.
ഈ H7ലേക്ക് വന്നിരിക്കുമ്പോഴുള്ള ഈ ഒരു പൊസിഷനും നേരത്തെ ഒരു പ്രാവശ്യം ആവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതും കൂടെ കൂട്ടി 2 പ്രാവശ്യമാണ് ആവർത്തിച്ചിരിക്കുന്നത്. ക്യൂണ് D8ലേക്ക് മൂവ് ചെയ്യുന്നു. റൂക്ക് H8ലേക്ക് മൂവ് ചെയ്ത് വീണ്ടും അത് ആവർത്തിക്കുകയാണെങ്കിൽ ഇപ്പോൾ എത്ര പ്രാവശ്യമായിട്ടുണ്ട്? 3 പ്രാവശ്യം കരുക്കളുടെ നില ഒരേ രീതിയിൽ തന്നെ ചെസ് ബോർഡിൽ ആവർത്തിക്കപ്പെട്ടു. ഇതിനെയാണ് നമ്മൾ 3 ഫോൾഡ് റിപ്പീറ്റേഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ വൈറ്റിന് ഡ്രോ ക്ലെയിം ചെയ്യാനായിട്ട് സാധിക്കും, വൈറ്റിന് അവകാശപ്പെടാനായിട്ട് സാധിക്കും സമനില വേണമെങ്കിൽ. ഇതിനെയാണ് നമ്മൾ 3 ഫോൾഡ് റിപ്പീറ്റേഷൻ എന്ന് പറയുന്നത്. ഒരു കളിയിൽ നമുക്ക് പീസ് അഡ്വാൻറ്റേജ് ഉണ്ട്, നമുക്ക് വിജയസാധ്യത കൂടുതലാണ് പല രീതിയിലും നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ ഇരിക്കുകയാണെങ്കിലും ശരി, നമുക്ക് 3 ഫോൾഡ് റിപ്പീറ്റേഷൻ ചാൻസ് എതിരാളിക്ക് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ D8ലേക്ക് കളിക്കുക എന്ന് പറയുന്ന ക്യൂണിൻ്റെ ആവശ്യമാണ് വൈറ്റിനുള്ളത്. പക്ഷേ അതിനെ തടയുക എന്നുള്ളൊരു ഒറ്റ ഉദ്ദേശമാണ് ബ്ലാക്ക് റൂക്കിനുള്ളത്. അപ്പോൾ ആ ഒരു ഉദ്ദേശം, D8ലേക്ക് കളിക്കുക എന്ന് പറയുന്നൊരു ഉദ്ദേശം അവിടെ ഉപേക്ഷിച്ച് പോകേണ്ടതായിട്ട് ആര് നിർബന്ധിതനാവുകയാണ്? വൈറ്റ് നിർബന്ധിതനാവുകയാണ്. വേറൊരു ഗെയിം പ്ലാനിലേക്ക് പോകാനായിട്ട് വൈറ്റ് നിർബന്ധിതനാവുകയാണ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ഡ്രോ വഴങ്ങേണ്ടതായിട്ട് വരും. അതിന് തയ്യാറാവാത്തത് കൊണ്ട് ആ ഒരു ഉദ്ദേശം മാറ്റി വേറൊരു ഗെയിം പ്ലാനിലേക്ക് എത്തേണ്ടതായിട്ടുണ്ട്. ക്യൂൺ D8ലേക്ക് കളിക്കുമ്പോൾ വീണ്ടും മൂന്നാമത്തെ പ്രാവശ്യം റൂക്ക് അവിടെ വരികയാണെങ്കിൽ സമനിലയാകും. സോ ആ സമനില എനിക്ക് ആവശ്യമില്ല, എനിക്ക് വേറൊരു ലൈനിലേക്ക് ഞാൻ കളിക്കാമെന്ന് വൈറ്റ് തീരുമാനിക്കുന്ന സ്ഥലത്താണ് 3 ഫോൾഡ് റിപ്പീറ്റേഷൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, ബ്രേക്ക് ചെയ്തുകൊണ്ട് അടുത്ത ലൈനിലേക്ക് നമുക്ക് പോകാനായിട്ട് സാധിക്കുന്നത്. അടുത്ത മൂന്നാമത്തത് ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതിൻ്റെ പേര് പെർപ്പച്വൽ ചെക്ക് എന്നാണ്.
ചിത്രത്തിലെ കരുക്കളുടെ നില ശ്രദ്ധിക്കുക. ക്യൂണ് D8ലേക്ക് ഒരു ചെക്ക് കൊടുക്കുകയാണ്. കിങ് A7ലേക്ക് മാറി നിൽക്കുകയാണ്. ക്യൂണ് A5ലേക്ക് ചെക്ക് കൊടുക്കുകയാണ്. കിങ് വീണ്ടും B8ലേക്ക് മാറി നിൽക്കുകയാണ്. ക്യൂണ് D8ലേക്ക് വീണ്ടും ചെക്ക് കൊടുക്കുകയാണ്. കിങ് വീണ്ടും A7ലേക്ക് മാറിയിരിക്കുകയാണ്. ക്യൂണ് A5ലേക്ക് വീണ്ടും ചെക്ക് കൊടുക്കുകയാണ്.
Oh my God.
ഇത് 3 fold repetition affected ആയിട്ടുള്ള ഒരു പെർപ്പച്വൽ ചെക്കാണ്. പെർപ്പച്വൽ ചെക്കിൻ്റെ വേറൊരു രീതിയും കൂടി നമുക്ക് കാണാം. ഇവിടെ കരുക്കളുടെ നില ശ്രദ്ധിക്കുക. വൈറ്റിന് കിങ് ക്യൂണ്, ബ്ലാക്കിന് കിങ് മാത്രം. ഇവിടെ ക്യൂണ് ഉപയോഗിച്ചിട്ട് ആ കിങ്ങിന് അഗെയിൻസ്റ്റായിട്ട് വൈറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ചെക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഇവിടെ കാണാൻ പോകുന്നത്. ചെക്ക് ഇങ്ങോട്ടേക്ക് മാറുന്നു, ഇവിടെ ചെക്ക് ഇങ്ങോട്ടേക്ക് മാറുന്നു, ചെക്ക് ഇങ്ങനെ മാറുന്നു, ഈ വൈറ്റിലേക്ക് ചെക്ക്, ഈ ഡയഗണലിലേക്ക് ചെക്ക്. ഏതൊക്കെ ചെക്കുകൾ മാറ്റിയിരുന്നാലും ചെക്ക് ഒഴിവാക്കാനായിട്ട് വൈറ്റ് തയ്യാറാവുന്നില്ല. ഓക്കെ, ക്യൂണ് കറക്റ്റായിട്ട് കിങ്ങിനെ ചേസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ മൂവിലും ചെക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനാണ് നമ്മൾ പെർപ്പച്വൽ ചെക്ക് എന്ന് പറയുന്നത്. പക്ഷേ കിങ്ങിനെ മെയ്റ്റ് ചെയ്യാനായിട്ട് വൈറ്റിന് സാധിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ എത്ര നീക്കങ്ങൾ കൊണ്ട് എത്ര ചെക്കുകൾ വരെ പരമാവധി നൽകാനായിട്ട് സാധിക്കും എന്നുള്ളൊരു നിയമം പറയുന്നുണ്ട്. ഇവിടെ 49 ചെക്കുകളാണ് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കുന്നത്. 50-ാമത്തെ ചെക്കിന് ചെക്ക്മേറ്റ് എന്ന് പറയുന്ന പൊസിഷനിലേക്ക് എത്തണം. ചെക്ക്മേറ്റ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഡ്രോ ക്ലെയിം ചെയ്യാനായിട്ട് സാധിക്കും. ആർക്ക്? ബ്ലാക്ക് കിങ്ങിന് ഡ്രോ ക്ലെയിം ചെയ്യാനായിട്ട് സാധിക്കും. ഇതാണ് പെർപെച്വൽ ചെക്ക് ഡ്രോ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ 50 നീക്കങ്ങൾ എന്ന് പറയുന്നൊരു കണക്ക് ഞാൻ പറഞ്ഞു. അപ്പോൾ ആ ഒരു നിയമത്തിനെ 50 മൂവ് റൂൾ എന്ന് പറയുന്നൊരു പേരിലാണ് നമ്മൾ അറിയപ്പെടുന്നത്. 50 മൂവ് റൂൾ എന്നാണ് അതിന് പറയുന്നത്. ആ ഒരു ഡ്രോയുടെ പേരെങ്ങനെയാണ്? അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ചുകൂടി വ്യക്തമായിട്ട് നമുക്ക് പറയാം. അടുത്ത രീതിയുടെ പേരെന്താണ്? 50 move rule. ഒരു ചെസ്സ് കളിയിൽ ശരിക്കും വ്യതിയാനങ്ങൾ സംഭവിക്കുന്നത് അല്ലെങ്കിൽ ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കുന്നത്, ഒരാൾക്ക് അഡ്വാൻറ്റേജ് കൂടുതലായിട്ട് ലഭിക്കുക, ഒരാൾക്ക് അഡ്വാൻറ്റേജ് കുറയുക, അശ്രദ്ധ സംഭവിക്കുക, ഒരാൾക്ക് കുറച്ചുകൂടി മികവ് കൂടിയ പൊസിഷനുകൾ ലഭിക്കുക, അതുവഴിയാണ് ചെക്ക്മേറ്റിലേക്ക് എത്തുന്നത്. അപ്പോൾ അങ്ങനെ സംഭവിക്കാനായിട്ട്, ആ ഒരു ടേണിംഗ് പോയിൻറ്റ്സ് സംഭവിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പോണിൻ്റെ നീക്കം. അതായത് രണ്ട് പേര് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ മൈനർ പീസുകളോ അല്ലെങ്കിൽ അവരുടെ റോക്കോ അവരുടെ ക്യൂണൊക്കെ ഉപയോഗിച്ചിട്ട് അവരങ്ങോട്ട് നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് വെക്കുക. പക്ഷേ അവർ തമ്മിൽ പരസ്പരം ഒന്നും ക്യാപ്ചർ ചെയ്യുന്നില്ല, പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നും ബോർഡിൽ സംഭവിക്കുന്നില്ല എങ്കിൽ ആ കളിയിൽ വലിയ വ്യതിയാനങ്ങൾ സംഭവിക്കുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അവിടെ പോണിൻ്റെ നീക്കം നടക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ പോണ് അവസാനം എത്തുമ്പോൾ അതൊരു ക്യൂണായിട്ട് മാറുകയും ക്യൂൺ പ്രൊമോഷൻ നടത്താൻ സാധിക്കുകയും അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ലഭിക്കുകയും ചെയ്യുന്നു. അതേസമയം ക്യാപ്ചറിങ് സംഭവിക്കുകയാണെങ്കിലും അതുപോലെ തന്നെ ഒരാൾക്കൊരു നഷ്ടം സംഭവിക്കുകയും ആ ചെക്ക്മേറ്റിലേക്ക് എത്താനുള്ള സാധ്യത കൂടുകയും ചെയ്യുന്നു. ഇത് രണ്ടും സംഭവിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ കളിയിൽ പ്രത്യേകിച്ചൊന്നും സംഭവിക്കുന്നില്ല. അപ്പോൾ അതൊരു ഡ്രോയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അവിടെയാണ് 50 മൂവ് റൂൾ എന്ന് പറയുന്ന ഒരു റൂളിൻ്റെ പ്രാധാന്യം. അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ടാണ് നിശ്ചയിച്ചിരിക്കുന്നത്, പോണിൻ്റെ പുഷ് പീസുകളുടെ ക്യാപ്ചറിങ്, ഈ രണ്ട് കാര്യങ്ങളും സംഭവിക്കണം. എത്ര മൂവുകൾക്കിടയിലാണെന്നറിയാമോ? മിനിമം 50 മൂവുകൾക്കിടയിലെങ്കിലും ഇതിലേതെങ്കിലും ഒന്ന് സംഭവിച്ചിരിക്കണം എന്നുള്ളതാണ്. വ്യക്തമായിട്ട് പറയാം, 50 നീക്കങ്ങളിൽ പോൺ നീക്കമോ വെട്ടോ നടക്കാതെ വരികയാണെങ്കിൽ ആ ഒരു ഗെയിമിനെ സമനിലയായി കണക്കാക്കും എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ ക്യൂൺ ഉപയോഗിച്ച് കിങ്ങിന് അഗെയിൻസ്റ്റായിട്ട് നടത്തിയ ഒരു ചേസ് നിങ്ങൾ കണ്ടിരുന്നു. അത് ശരിക്കും പെർപെച്വൽ ചെക്ക് ആണെങ്കിലും അത് 50 മൂവ് റൂൾ പ്രകാരമാണ് ഡ്രോയിലേക്ക് പോകുന്നത്. 50 നീക്കങ്ങളിൽ മേറ്റാക്കാനായിട്ട് ക്യൂണിന് സാധിച്ചില്ല. അതാണ് അവിടെ സമനില ആർക്ക് ക്ലെയിം ചെയ്യാൻ സാധിച്ചത്? ബ്ലാക്കിന് ക്ലെയിം ചെയ്യാനായിട്ട് സാധിച്ചത്. അതുപോലൊരു പൊസിഷൻ നമുക്കിവിടെ കാണാം. ചിത്രത്തിൽ ശ്രദ്ധിക്കുക, ഇവിടെ വൈറ്റിൻ്റെ കിങ്ങിൻ്റെ കൂടെ ബിഷപ്പും നൈറ്റുമാണുള്ളത്, ബ്ലാക്കിന് കിങ് മാത്രമാണുള്ളത്. അപ്പോൾ ഈ ബിഷപ്പും നൈറ്റും കിങ്ങിൻ്റെ സഹായത്തോടു കൂടി എങ്ങനെയാണ് ബ്ലാക്ക് കിങ്ങിനെ ചെക്ക്മേറ്റ് ആക്കുക എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള വീഡിയോസ് നമ്മൾ നമ്മുടെ ചാനലിൽ ഇനി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അതൊക്കെ നിങ്ങൾക്ക് കാണാം. അതുപോലെ കിങ്ങും ക്യൂണും കൊണ്ട് എങ്ങനെയാണ് കിങ്ങിനെ മേറ്റ് ചെയ്യുന്നത്, കിങ്ങും റൂക്കും ഉപയോഗിച്ചിട്ട് എങ്ങനെ ബ്ലാക്ക് കിങ്ങിനെ മേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ എതിരാളി എങ്ങനെ നമുക്ക് തോൽപ്പിക്കാനായിട്ട് സാധിക്കും, അത്തരത്തിലുള്ള വീഡിയോസൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ നമ്മുടെ പോയിന്റിലേക്ക് നമുക്ക് വരാം. ഇവിടെ ഇങ്ങനൊരു പൊസിഷനാണ് വൈറ്റിന് ഉള്ളതെങ്കിൽ വൈറ്റിന് എന്താണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്? ആദ്യം തന്നെ നമുക്ക് ചെക്ക്മേറ്റ് ആക്കണം. അത് എത്ര മൂവിലാണ്? 50 നീക്കങ്ങൾക്കുള്ളിലാണ് ചെക്ക്മേറ്റ് ആക്കേണ്ടത്. അപ്പോൾ 49 നീക്കങ്ങൾ നമുക്ക് നടത്താനായിട്ട് സാധിക്കും. പക്ഷേ 50-ാമത്തെ ഒരു നീക്കം നമ്മൾ നടത്തുന്നത് ചെക്കായിരിക്കണം, ആ ചെക്ക് മേറ്റ് ആയിരിക്കണം. ഇല്ലെങ്കിൽ ബ്ലാക്കിന് സമനില അവകാശപ്പെടാനായിട്ട് സാധിക്കും. കാര്യം ഇവിടെ ക്യാപ്ചറിങ്ങോ അല്ലെങ്കിൽ ഒരു പോൺ പുഷോ നടക്കുന്നില്ല എന്നുള്ളതാണ് റീസൺ. ഇവിടെ കിങ്ങിൻ്റെ കൂടെ ബിഷപ്പും നൈറ്റുമാണ് ഉണ്ടായിരുന്നത്. കരുക്കളുടെ നില എവിടെയാണെങ്കിലും ശരി 34 നീക്കങ്ങൾ കൊണ്ട് എതിരാളിയെ ചെക്ക്മേറ്റ് ആക്കാനായിട്ട് ബിഷപ്പും നൈറ്റും ഉപയോഗിച്ചിട്ട് സാധിക്കുമെന്നുള്ളത് പല എൻഡ് ഗെയിം മാസ്റ്റേഴ്സും അഭിപ്രായപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം നമ്മളത് പ്രാക്ടീസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് ചിലപ്പോൾ ഒരു 10 നീക്കങ്ങളും കൂടി എക്സ്ട്രാ വേണ്ടി വന്നേക്കാം, നമ്മുടെ ആക്യുറസി കുറവാണ് എന്നുണ്ടെങ്കിൽ. പക്ഷേ 50 നീക്കങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഇവിടെ നമ്മൾ വേറെ ഒരു റൂളിനെ പറ്റിയിട്ട് പഠിക്കാൻ പോവുകയാണ്. ഒരു ബിഷപ്പും നൈറ്റും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് എതിരാളിയെ ചെക്ക്മേറ്റ് ആക്കാനായിട്ട് പറ്റും എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഏതൊക്കെ പീസുകൾ ഉപയോഗിച്ചിട്ടാണ് നമുക്ക് മേറ്റ് ആക്കാനായിട്ട് പറ്റുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ പീസുകൾ വരുമ്പോഴാണ് നമുക്ക് മേറ്റ് ആവാതെ പോകുന്നത് എന്നുള്ളതാണ്. അതായത് നമ്മുടെ കയ്യിൽ ഒരു കിങ്ങും 2 നൈറ്റുമാണ് ഉള്ളതെങ്കിൽ നമുക്ക് കിങ്ങിനെ എതിരാളിയെ ചെക്ക്മേറ്റ് ആക്കാനായിട്ട് സാധിക്കില്ല.
What?
അതേസമയം 2 ബിഷപ്പുകളാണുള്ളതെങ്കിൽ സാധിക്കും. ഒരു ബിഷപ്പും നൈറ്റുമാണെങ്കിൽ സാധിക്കും. ഒരു റൂക്കും ഒരു കിങ്ങുമാണെങ്കിൽ സാധിക്കും.
കിങ്ങിൻ്റെ കൂടെ ഒരു ക്യൂണാണെങ്കിലും സാധിക്കും. അത് പിന്നെ പോണിൻ്റെ കാര്യം പറയേണ്ട കാര്യമില്ല. കാര്യം പോണിനെ നമുക്ക് എങ്ങനെയെങ്കിലും പ്രൊമോട്ട് ചെയ്യാനായിട്ട് സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ക്യൂണാണ്. സോ അതിൻ്റെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അപ്പോൾ രണ്ട് നൈറ്റാണ് എന്നുണ്ടെങ്കിൽ ചെക്ക്മേറ്റ് പൊസിഷൻ വെറുതെ വെച്ച് നോക്കാനായിട്ട് ചെസ് ബോർഡിൽ സാധിക്കുമായിരിക്കാം. പക്ഷേ കളിച്ചുകൊണ്ട് ചെക്ക്മേറ്റിലേക്ക് എത്തിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല എന്ന് കരുതി ബിഷപ്പാണ് നൈറ്റിനേക്കാളും വലിയ പീസ് എന്നും അഭിപ്രായപ്പെടാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഇൻസഫിഷ്യൻറ്റ് മെറ്റീരിയൽ റൂൾ എന്ന് പറയുന്നൊരു റൂളുണ്ട്. നമ്മൾ കളിച്ചുകൊണ്ടിരിക്കെ നമ്മുടെ കയ്യിൽ ഒരു കിങ്ങും രണ്ട് നൈറ്റുമാണ് അവശേഷിക്കുന്നത്. ഓപ്പണൻറ്റിൻ്റെ കയ്യിൽ കിങ് മാത്രമേ ഉള്ളൂ എങ്കിൽ ഇൻസഫിഷ്യൻറ്റ് മെറ്റീരിയൽ റൂൾ പ്രകാരം ആ കളിയെ സമനിലയായിട്ട് കണക്കാക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അവരെ മെയ്റ്റാക്കാനായിട്ട് നമുക്ക് മതിയായ പീസുകളില്ല എന്നുള്ളതാണ് അതിൻ്റെ കാര്യം. ഉദാഹരണത്തിന് കളിച്ചുകൊണ്ടിരിക്കെ നമ്മുടെ എല്ലാ പീസുകളും വെട്ടി തീർന്നിരിക്കുകയാണ്, നമുക്ക് കിങ് മാത്രമേ ഉള്ളൂ. പക്ഷേ എതിരാളിയുടെ കയ്യിൽ കിങ്ങിൻ്റെ കൂടെ ഒരു കുതിരയാണ് അവശേഷിക്കുന്നത്, ഒരു നൈറ്റ് മാത്രമാണ്. അവിടെ ആ കളി ഡ്രോയാണ്. ഓക്കെ, നമ്മളെക്കാൾ 3 പോയിൻ്റ് ആ സമയത്ത് അദ്ദേഹത്തിന് കൂടുതലുണ്ട് എന്നുള്ളതൊരു കാര്യമുണ്ടെങ്കിൽ പോലും ആ കളിയെ ഡ്രോ ആയിട്ടാണ് കണക്കാക്കുന്നത്.
Game over.
അപ്പോൾ നമുക്ക് അവസാന കാര്യത്തിലേക്ക് കടക്കാം. ലാസ്റ്റായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്ന ഒരു രീതിയാണ് സ്റ്റെയിൽമേറ്റ് എന്ന് പറയുന്നൊരു രീതി. ചെക്ക് മേറ്റിന് നമ്മൾ മലയാളത്തിൽ എന്ത് പറയുന്നത്? അടിയറവ് എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? അപ്പോൾ സ്റ്റെയിൽമേറ്റിന് മലയാളത്തിൽ നമുക്ക് ഈടറവ് എന്ന് പറയാം. വളരെ സിമ്പിളായിട്ടൊന്ന് മനസ്സിലാക്കാം. നമുക്ക് ഈ ചിത്രത്തിലേക്കൊന്ന് നോക്കി. ഇവിടെ വൈറ്റിൻ്റെ നീക്കമാണ് ആദ്യം എങ്കിൽ ക്യൂണിനെ G5ലേക്ക് കളിക്കുകയാണ്. അപ്പോൾ ബ്ലാക്ക് കിങ്ങിന് ഇനി ഈ ബോർഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒറ്റ സ്ക്വയർ മാത്രമേ ഉള്ളൂ ബ്ലാക്ക് കിങ്ങിന് പോകാനായിട്ട്. ഏതാണത്? H8 എന്ന് പറയുന്ന സ്ക്വയർ. അടുത്തത് വീണ്ടും വൈറ്റിൻ്റെ നീക്കമാണ്. ഇവിടെ വൈറ്റ് ക്യൂണിനെ വീണ്ടും ഒന്നുകൂടി മുമ്പോട്ടേക്ക് G6ലേക്ക് കളിക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത നീക്കം ആരുടെയാണ്? ബ്ലാക്കിൻ്റെയാണ്. ബ്ലാക്കിന് ഒരു സ്ക്വയറിലേക്കും ആ കിങ്ങിനെ കളിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ കിങ് ചെക്കിലല്ലാതെ നിൽക്കുകയും കിങ്ങിനെ നീക്കാനായിട്ട് ബ്ലാക്കിന് സാധിക്കാതെ വരികയും ചെയ്യുമ്പോഴാണ് സ്റ്റെയിൽമേറ്റ് ആവുന്നത്. ഇവിടെ ഈ കളി സമനിലയായിട്ടാണ് കണക്കാക്കുന്നത്. ഇതിനെയാണ് സ്റ്റെയിൽമേറ്റ് എന്ന് പറയുന്നത്. സ്റ്റെയിൽമേറ്റ് കുറച്ചുകൂടി നന്നായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഒരു ചെറിയ ഉദാഹരണം നമുക്ക് കാണണ്ടേ? അപ്പോൾ നമുക്കൊരു ഉദാഹരണം കാണാം. ഈ ഒരു ബിഷപ്പിനെ വെട്ടിയെടുക്കാനായിട്ട് ഇപ്പോൾ വൈറ്റിന് സാധിക്കുന്നത് കൊണ്ട് ആ ഒരു ബിഷപ്പിനെയും കൂടി പോണ് വെച്ച് വെട്ടിയെടുക്കാം, അതിനെയും കൂടി ഒന്ന് ക്യാപ്ചർ ചെയ്യാം എന്നാണ് വൈറ്റ് തീരുമാനിക്കുന്നത് എങ്കിൽ ഇവിടെ ഈ കളി സമനിലയാണ്.
Oh my god.
കാര്യം ഈ കിങ്ങിന് ഇനി എങ്ങോട്ടേക്ക് മൂവ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഈ ഒരു സ്ക്വയറിലേക്കും ഈ ഒരു സ്ക്വയറിലേക്കും പറ്റില്ല. റൂക്ക് ഇവിടെ ഇരിപ്പുണ്ട്. ഈ ഒരു സ്ക്വയറിലേക്ക് നൈറ്റിൻ്റെ കൺട്രോളുണ്ട്.
ഈ ഒരു പോണ് ബ്ലാക്കിനുണ്ടെങ്കിൽ പോലും അത് ഈ ഒരു പോണ് കൊണ്ട് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ പീസുകൾ ബോർഡിലുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു പീസുകളെയും കിങ്ങിനെ ഉൾപ്പെടെ ചെസ്സിൻ്റെ നിയമം അനുസരിച്ച് ചലിപ്പിക്കാൻ സാധിക്കാതെ വരികയാണെന്നുണ്ടെങ്കിൽ അത് സ്റ്റെയിൽമേറ്റ് ആണ്. അപ്പോൾ ബ്ലാക്കിന് നീക്കാനായിട്ടുള്ള ഒരു സ്ക്വയർ, ബ്ലാക്കിന് ഏതെങ്കിലും ഒരു കളി കളിക്കാനുള്ളൊരു മൂവ് ആര് കൊടുക്കണമെന്നുണ്ട്? വൈറ്റ് കൊടുക്കണം എന്നുള്ളൊരു നിയമമുണ്ട് ചെസ്സിൽ. അതല്ല എന്നുണ്ടെങ്കിൽ കിങ് ചെക്കിൽ നിൽക്കണം. ചെക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ചെക്കില്ലാതെ നിൽക്കുകയും കിങ്ങിനെ അല്ലാതെ വേറെ ഏതെങ്കിലും പീസിനെ ആണെങ്കിലും ശരി നീക്കാനായിട്ട് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ആ അവസ്ഥയാണ് നമ്മൾ എന്ത് പറയുന്നത്? സ്റ്റെയിൽമേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഏതൊക്കെ രീതിയിലാണ് ചെസ്സ് കളി സമനിലയിലാവുന്നത് എന്നുള്ളത് ഒന്നും കൂടി പറയാം. ഉഭയസമ്മത പ്രകാരം ആവാറുണ്ട്. മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡ് എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് നമുക്ക് ഡ്രോ ആവാറുണ്ട്. അതുപോലെ തന്നെ 50 മൂവ് റൂൾ മറക്കരുത്. 50 നീക്കങ്ങളിൽ പോൺ നീക്കവും വെട്ടും നടക്കാതെ വരികയാണെന്നുണ്ടെങ്കിൽ സമനില അവകാശപ്പെടാവുന്നതാണ്. അതുപോലെ 3 ഫുൾ റിപ്പീറ്റേഷൻ, അതുപോലെ perpetual check, insufficient material, stalemate തുടങ്ങിയ പലതരത്തിലുള്ള ഡ്രോ നമ്മൾ കണ്ടു. ഇതിൽ ഒരു കാര്യം എനിക്ക് ഓർമ്മ വരുന്നത്, നമുക്കെല്ലാവർക്കും ചെസ്സ് ആദ്യമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്ന ഒരാളുണ്ടാവും അല്ലേ നമ്മുടെ മനസ്സിൽ. അപ്പോൾ ചിലപ്പോൾ ചില പിഴവുകളൊക്കെ ഉണ്ടായെന്നിരിക്കാം അത് പറഞ്ഞു തരുന്നതിൽ. പക്ഷേ എങ്കിൽ പോലും ആദ്യമായിട്ട് പറഞ്ഞു തരുന്ന ഒരു ആളിനെ നമ്മുടെ മനസ്സിൽ ഉണ്ടാവുക, നമുക്കൊരു സ്നേഹവും ബഹുമാനവും ഒക്കെ ഇപ്പോഴും അത് സൂക്ഷിക്കുക എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ പഠിച്ചപ്പോൾ ഞാൻ തെറ്റിപ്പഠിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 16 നീക്കങ്ങൾ കൊണ്ട് കിങ്ങിനെ ചെക്ക്മേറ്റ് ആക്കാൻ സാധിച്ചില്ലെങ്കിൽ സമനില ആവുകയാണ്. അപ്പോൾ നമ്മുടെ ഈ നിയമങ്ങളിലുണ്ടായിരുന്ന 50 മൂവ് റൂൾ പ്രകാരമായിരുന്നു അവർ ആ നിയമം പറഞ്ഞിരുന്നത്. പക്ഷേ അതിൻ്റെ എണ്ണം മാത്രം മാറിപ്പോയി, 16 എന്നുള്ളത് 50 എന്നുള്ളത് മാത്രമേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനിയും മീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പുതിയ ഒരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ thank you.